എനിക്ക് പറയാനുള്ളത് ജേർണൽ ജേർണലിങ് ഗ്രാറ്റിറ്റ്യൂഡ്സ്, അതായത് ഗ്രാറ്റിറ്റ്യൂഡ്സിന് വേണ്ടിയിട്ട് നമ്മളൊരു ജേർണലിങ് ചെയ്യണം. ജേർണലിങ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു അല്ലേ, അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കണം. ജേർണലിങ് എന്ന് പറയുന്നത് നമ്മൾ രേഖപ്പെടുത്തുകയാണ്, ഓരോ ദിവസത്തും നടന്ന കാര്യങ്ങൾ നമ്മൾ രേഖപ്പെടുത്തുന്നതിനാണ് നമ്മൾ ജേർണലിംഗ് എന്ന് പറഞ്ഞത്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഗ്രാറ്റിറ്റ്യൂഡ്. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് ജീവിക്കുന്നത് തന്നെ ഒരുപാട് ആൾക്കാരുടെ അല്ലേ സഹായത്തിലാണ് നമ്മൾ നമ്മളിന്ന് ജീവിക്കുന്നത്. നമുക്ക് നമുക്ക് പോറ്റി വളർത്തിയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ നമുക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടി നമ്മളെ അല്ലേ ഓരോ ചുവടും പഠിപ്പിച്ച് നമ്മുടെ ടീച്ചർമാർ, അതുപോലെ ലോകത്തിൽ നമുക്ക് സർവ്വചരാചരങ്ങളോടും നമ്മൾ ദിവസം ദിനംപ്രതി നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് കൊടുത്തേ പറ്റുള്ളൂ അല്ലേ. ഇന്നും ഇന്ന് അപ്പോൾ ആ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. രാവിലെ നമ്മൾ എഴുന്നേറ്റ് നമ്മുടെ ആ കിടക്കപ്പായിലിരുന്നു കൊണ്ട് തന്നെ നമുക്കിന്ന് ദൈവത്തിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയണം അല്ലേ. ദൈവമേ, ഇന്നും പല മനുഷ്യരും ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടപ്പോൾ അല്ലേ, പലർക്കും അല്ലേ ചെയ്യാൻ പറ്റാത്ത കാര്യം ഇന്നും ഞാൻ തനിയെ എഴുന്നേറ്റ് എൻ്റെ കാല് വെച്ച് നടന്ന് വാഷ്റൂമിൽ പോകാനും അതുപോലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം എൻ്റെ കൈ കൊണ്ട് തന്നെ എടുത്ത് കുടിക്കാനും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് എൻ്റെ കുടുംബത്തിന് ഉണ്ടാക്കി കൊടുക്കാനും ഒക്കെ നീ എനിക്കിന്ന് ആരോഗ്യം തന്നല്ലോ, അതിന് ഞാൻ ദൈവത്തിനോട് നന്ദി പറയണം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഓരോ മെമ്പേഴ്സും, ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഇന്നത്തെ കാര്യങ്ങൾ നടക്കില്ല അല്ലേ. എനിക്ക് ഓഫീസിൽ പോകണമെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങൾ നേരത്തെ എഴുന്നേറ്റ് കുളിച്ചു അല്ലേ, അവർ അവർ കറക്റ്റ് സമയത്ത് അവർ ഭക്ഷണം കഴിച്ചു, അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ്, അപ്പോൾ ഇവരെല്ലാവരും ഒരു ഒരു സിങ്ക്രണൈസ് ചെയ്തുകൊണ്ട് നമ്മുടെ വീട്ടിലെ ഓരോ വ്യക്തികളും ഓരോ കാര്യങ്ങൾ അടുക്കും ചിട്ടയുമായിട്ട് ചെയ്യുമ്പോഴാണ് എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് അല്ലേ. അപ്പോൾ ഫാമിലിക്ക് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കണം. അതുപോലെ നമ്മുടെ വീട്ടിലെ മുതിർന്ന വ്യക്തികൾ, നമ്മുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ഇൻലോസോ ഒക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ നമ്മുടെ ആ ഒരു കാര്യത്തിൽ അവർ ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരിക്കും. നമ്മുടെ കുഞ്ഞുങ്ങളെ സ്കൂൾ ബസ്സൊക്കെ വരുമ്പോഴത്തേക്ക് അവരായിരിക്കും ചിലപ്പം, ഇപ്പം നമ്മൾ ജോലിയുള്ളവരാണെങ്കിൽ അവരായിരിക്കും കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നതും പിന്നെ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ അവരോട് ഒരു നന്ദി, അത് നന്ദി പറയണം. അതുപോലെ തന്നെ നമുക്ക് ഓഫീസിൽ അല്ലേ, ആദ്യം ദൈവത്തിനോട് തന്നെ എനിക്കിങ്ങനെ ഒരു ഓഫീസ് കിട്ടിയതിന് ദൈവമേ ഇന്നത്തെ ദിവസം എനിക്ക് നന്നായി, അല്ലെങ്കിൽ ഇന്നലത്തെ ഒരു ദിവസം എനിക്ക് നന്നാക്കിയതിന് നന്ദി പറയണം. അതുപോലെ തന്നെ ഓഫീസിലെ ഓരോ വ്യക്തിയോടും, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന നമ്മുടെ കൊളീഗ്സ്, അതുപോലെ തന്നെ നമ്മുടെ മാനേജർമാർ, അതുപോലെ നമ്മളെ ആ ഒരു ജോബിൽ നമ്മളെ സഹായിക്കുന്ന ഈവൻ ചിലപ്പോൾ അവിടുത്തെ ഒരു ഓഫീസ് ബോയ് ആയിരിക്കാം, നമുക്കൊരു ഗ്ലാസ് ചായ കൊണ്ടുത്തരുന്ന ഒരു ഓഫീസ് ബോയ് ആയിരിക്കാം, അവനെ നോക്കി ഒന്ന് ചിരിക്കുക, അല്ലെങ്കിൽ ആ ചായ കൊണ്ടുത്തരുമ്പോൾ അവനോടൊരു thanks പറയുക. അതിൽ വച്ചു പോലും നമ്മുടെ കൂടെ ട്രാ ആ ലിഫ്റ്റിൽ കയറുന്ന വ്യക്തികൾ, നമുക്ക് വേണ്ടി ബട്ടൺ പ്രസ് ചെയ്ത വ്യക്തിയോട് നമ്മൾ ലിഫ്റ്റിൽ നിന്ന് ലീവ് ചെയ്യുമ്പോൾ ഫോണോട് ഒരു thanks പറയുക എന്നുള്ളത് ഒരു ഒരു ഫോറിൻ കൾച്ചറാണ്. അപ്പം അത് ചെയ്യണം തീർച്ചയായിട്ടും. അപ്പം അതുപോലെ തന്നെ അപ്പം എല്ലാ ദിവസവും നിങ്ങൾ ആ നിങ്ങളുടെ ജേർണലിൽ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഒന്ന് എഴുതി വെച്ച് നോക്കി. അങ്ങനെ ഓരോ ദിവസവും നിങ്ങൾക്കൊരു അഞ്ച് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ ഒരു ആയിരം ഗ്രാറ്റിറ്റ്യൂഡ്സ് നിങ്ങൾ എഴുതി കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ ഒരു വേറെ ഒരു ലെവലിലോട്ട് നിങ്ങൾ മാറിയിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ പല ആൾക്കാരും ജീവിതത്തിൽ എനിക്കൊന്നും ആകാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒന്നുമില്ല, എൻ്റെ ജീവിതത്തിൽ മുഴുവൻ നിരാശയാണ്, ഞാൻ വിചാരിച്ച കാര്യങ്ങൾ നടക്കുന്നില്ല, സാമ്പത്തികമായിട്ട് എനിക്ക് പ്രശ്നങ്ങളുണ്ട്, അതില്ല ഇതില്ല മറ്റതില്ല മറിച്ചില്ല എന്നൊക്കെ പറയുമ്പം നമ്മൾ ഈ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ എടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഞാൻ വളരെ വളരെ I am far better than other people, അല്ലേ? മറ്റുള്ളവരെക്കാളും ഒരുപാട് ഒരുപാട് രീതിയിൽ എൻ്റെ എൻ്റെ കുടുംബാംഗങ്ങൾ, എൻ്റെ ഓഫീസിലുള്ള ആൾക്കാർ, എൻ്റെ എൻ്റെ ചുറ്റുമുള്ള ആൾക്കാർ, അതുപോലെ തന്നെ ദൈവം എന്നെ ഒരുപാട് എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഞാൻ ഇന്നും നിലനിൽക്കുന്നത്. സോ നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവണം. അതൊന്ന് ജേർണൽ ചെയ്യാനായിട്ട് കൂടെ ശ്രമിച്ചു കഴിഞ്ഞാൽ, അത് റെക്കോർഡിക്കലാക്കി കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു ഇമ്പ്രൂവ്മെൻ്റ് എന്ന് പറയുന്നത് വളരെ വലിയൊരു ഇമ്പ്രൂവ്മെൻ്റ് ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കാര്യം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതിനുശേഷം നിങ്ങളുടെ അപ്ഡേറ്റ്സ് എന്നെ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം. നാളെ മറ്റൊരു വീഡിയോ നമുക്ക്.